നമസ്കാരം കൂട്ടുകാരെ, Shaleena Teacher നിത്യതി നൃത്ത നാട്യ കലാലയിലേക്ക്, ഭാരത നടനത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഭാരത നടനത്തിലെ നൃത്തത്തിനും അഭിനയത്തിനും മറ്റ് കലാരൂപങ്ങളുടെ എല്ലാം ദൃശ്യ അവതരണ സമയത്തായിട്ട് നമ്മൾ ഒരു ചെറിയ ഡ്രസ്സിന് രൂപകൽപ്പന ചെയ്തു. അപ്പോൾ നിങ്ങളുമായിട്ട് ഒന്ന് ജസ്റ്റ് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മുടെ ഈ കാഴ്ചപ്പാടിൽ കാണുന്ന അല്ലെങ്കിൽ കാഴ്ചയിലുള്ള എല്ലാം തന്നെ പ്രകൃതി സുന്ദരമാക്കിയിരിക്കുന്ന നിറങ്ങൾ കൊണ്ടാണ് അല്ലേ? അപ്പോൾ അങ്ങനെ വ്യത്യസ്തമായ നിറങ്ങൾ മാത്രം, വേറെ ഒരു ഡിസൈനും ഇല്ലാതെ പ്ലെയിൻ ആയിട്ടുള്ള നിറങ്ങൾ ഇൻക്ലൂഡ് ചെയ്ത് ഒരു ചുരിദാർ, അതായത് പാട്ടിയാലയായിട്ടുള്ള പാൻറ്റും ടോപ്പും ഷോളുമായിട്ടുള്ള ചുരിദാർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല കളർഫുൾ ആയിട്ടുള്ള ഒരു ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും അഭിപ്രായമൊക്കെ അറിയിക്കണം. നമ്മുടെ ഒരു ഉദ്യാനത്തിൽ പല നിറത്തിലുള്ള പൂക്കൾ, ഒരേപോലത്തെ പൂക്കൾ, എല്ലാത്തിനും വ്യത്യസ്തമായിട്ടുള്ള സൗന്ദര്യമാണല്ലേ? അപ്പോൾ കളർഫുള്ളായിട്ടുള്ള ഈ സൗന്ദര്യം ഒരുപാട് എനിക്ക് ഇഷ്ടപ്പെട്ട് ചെയ്തതാണ്. ചിലപ്പോൾ അത് ഇഷ്ടപ്പെടുന്നവരും ഇഷ്ടപ്പെടാത്തവരും ഉണ്ട്. അപ്പം നമുക്ക് ആ കളേഴ്സൊക്കെ ഒന്ന് കാണാം. അവരവർക്ക് ഇഷ്ടമുള്ള കളേഴ്സ് തന്നെ ചെയ്ത് എടുക്കാനായിട്ട് പറഞ്ഞായിരുന്നു. ഞാൻ ആകെ പറഞ്ഞത് പ്ലെയിൻ ആയിരിക്കണം, ഒരു ഡിസൈനോ ഒന്നും പാടില്ല എന്ന് പറഞ്ഞു. സിദ്ധിമോള് ചുമപ്പും മഞ്ഞയും ലൈറ്റ് ആയിട്ടുള്ള പച്ചയും വെച്ചാണ് ചെയ്തിരിക്കുന്നത്. എങ്ങനെയുണ്ടല്ലേ? അപ്പോൾ ഒരു വ്യത്യാസമായിട്ടുണ്ടോ സിദ്ധിമോളുടെ കളറിന്റെ ഒരു ഇഷ്ടം? മഞ്ഞയും ചുവപ്പും പച്ചയും. ആ കൊള്ളാവോ? ഏ ഇഷ്ടപ്പെട്ടോ?
എനിക്കിഷ്ടപ്പെട്ടു.
നമ്മുടെ ശ്രീലക്ഷ്മി മോളോട് സെലക്ട് ചെയ്യാൻ പറഞ്ഞപ്പോൾ ശ്രീലക്ഷ്മി മോളും മഞ്ഞ, അതിൽ വിടുന്നില്ല കേട്ടോ. മഞ്ഞയും നീലയും ഒരു മജന്തയായിട്ടുള്ള കളർ കോമ്പിനേഷൻ എടുത്തിരിക്കുന്ന മൂന്നും പ്ലെയിൻ കളേഴ്സ് ആയിട്ട് നല്ല കളർഫുൾ ആയിട്ടുണ്ട്. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
ഒരുപാട് ഇഷ്ടം.
ആദ്യമായിട്ടല്ലേ ഇങ്ങനെ പ്ലെയിൻ കളറായിട്ട് ചെയ്യുന്നത്?
കുറേ നാളുകൊണ്ട് നമ്മൾ ഈ ഒരു ടൈപ്പ് പാട്ടിയാൽ ചെയ്യണമെന്ന് ഉദ്ദേശിച്ചിരുന്നു, അപ്പം നടന്നു.
വെച്ചിരുന്നോ? ഓക്കെ, ശരി. നമ്മുടെ മീനാക്ഷി മോള് കറക്റ്റ് ഒന്ന് ക്ലിയർ ചെയ്യാൻ പറഞ്ഞപ്പോൾ ആളും മഞ്ഞയിൽ തന്നെ ഓടിച്ചാടി പിടിച്ച് പിന്നെ ലൈറ്റ് പച്ചയും ബ്ലൂ ആയിട്ടുള്ള ചെയ്തു. മഞ്ഞ ചെയ്ത് വന്നപ്പോഴത്തേക്കും കുറേ അധികം വന്നു. പക്ഷേ നമുക്കിതിലൊക്കെ ഷോള് വേണമെങ്കിൽ ചുവപ്പോ നീലയോ പച്ചയോ ഒക്കെ മാറിയും തിരിഞ്ഞും ഇട്ടാലും ഏതാണ്ട് ഒരേ ലുക്കിൽ തന്നെ വരും. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു, വ്യത്യാസമായിട്ടുണ്ട്.
വ്യത്യാസമായിട്ടുണ്ടോ?
ജാനകി മോള് മെജന്തയായിട്ടുള്ള ടോപ്പും വയലറ്റ് പാന്റും, ശരിക്കും വെള്ള ഷോളാണ്. അപ്പൊ അത് ചില കാരണം കൊണ്ട് ഇന്ന് എടുക്കാനൊക്കാണ്ടായിപ്പോയി. അപ്പൊ എന്നാലും അതും ഒരു കളർ കോമ്പിനേഷൻ നല്ല തന്നെയായിരുന്നു. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? പ്ലെയിൻ കളറായിട്ട് ചെയ്തിട്ട്. ശരി, നമ്മുടെ അഭിരാമി മോളാണ്. അഭിരാമി മോൾക്ക് മെജന്ത ബ്ലൂ വയലറ്റ് അതായിരുന്നു ഇഷ്ടപ്പെട്ട കേട്ടോ. പക്ഷെ നല്ല വ്യത്യാസമായിട്ടുണ്ടല്ലേ, ഭംഗിയുണ്ടല്ലോ. ഇഷ്ടപ്പെട്ടാ? ഇഷ്ടമാണ്. അവരെല്ലാം ഇങ്ങനെ പ്ലെയിൻ കളർ ആദ്യമായിട്ട് വന്ന ആദ്യം ഒരു ജിജ്ഞാസയായിരുന്നു, ഇപ്പൊ ശീലമായി അല്ലേ? നമ്മുടെ ജനമോളോട് സെലക്ട് ചെയ്യാൻ പറഞ്ഞപ്പോഴും ആശാട്ടിയും പോയി മഞ്ഞ തന്നെ എടുത്തു. മഞ്ഞയും ചുമപ്പും പിന്നെ ഇതെന്ത് ടൈപ്പ് ഗ്രീനും ബ്ലൂവും കലർന്ന ഒരു കളർ അല്ലേ, കൊള്ളാം, നന്നായിട്ടുണ്ട്. അപ്പൊ ജനയുടെ കോമ്പിനേഷൻ ഇതായിരുന്നു. മഞ്ഞ കോമൺ ആയിട്ട് വന്നത് കുറച്ചൊരു ചേഞ്ച് വരുത്തണമെന്നുണ്ട് കേട്ടോ. ഇഷ്ടപ്പെട്ടോ? ഓക്കെ ആണോ? ഓക്കെ ശരി. നമ്മുടെ അനാമിക മോള് മഞ്ഞയിലൊരു വ്യത്യാസം വരുത്തി മഞ്ഞ ടോപ്പാക്കി, ഷോളാക്കിയില്ല കേട്ടോ. റെഡ് ഷോളും ആ എന്താ നീല പാന്റും യെല്ലോയിലെ ടോപ്പും ആക്കി ആളുടെയും കോമ്പിനേഷൻ ഇങ്ങനെ ചെയ്തു. എങ്ങനെയുണ്ട്, കൊള്ളാവോ? പ്ലെയിൻ കളേഴ്സ് ഇഷ്ടപ്പെട്ടോ? ഓക്കെ ശരി മക്കളെ. കോമൺ ആയിട്ട് ഇതിൽ മഞ്ഞ നിറം വന്നിട്ടുണ്ടെങ്കിലും ഓറഞ്ചോ ബ്രൗണോ വെള്ളയോ അല്ലേ, പല പല കളേഴ്സൊക്കെ ചേർന്ന് വരുമ്പോഴത്തേക്കും ഇത് കുറച്ചുകൂടെ കളർഫുള്ളും സുന്ദരമായി മാറുമെന്ന് വിശ്വസിക്കുന്നു. പക്ഷെ ഒരു പ്രത്യേക സൗന്ദര്യം, അതായത് പല പല നിറങ്ങൾ നിറഞ്ഞ പൂക്കളുടെ ഒരു കൊച്ചുദ്യാനം പോലെ എന്നൊക്കെ പറയാം അല്ലേ? ആ ഓക്കെ. എന്തായാലും അതുപോലെ പാട്ടിയാലയുടെ നല്ല ലൂസായിട്ടുള്ള പാൻറ്റാണ്, കംഫർട്ട് അല്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഡാൻസിനെല്ലാം സൗകര്യമല്ലേ? പിന്നെ നമ്മൾ ഓരോ ഡാൻസിനും ഓരോന്നിനും പല രീതിയിൽ ഷോൾ ഇടാനും കൂടെ ശ്രമിക്കുന്നുണ്ടല്ലേ? ഓക്കെ, ഇനി പുതിയൊരു dress ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഓക്കെ, അപ്പോൾ കൂട്ടുകാരെ, നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്ന ഈ dress ബേസ്, അതായത് ഇങ്ങനെ കളർഫുള്ളായിട്ട് ചെയ്തിരിക്കുന്ന ബേസ് എങ്ങനെ ഉണ്ടെന്ന് നിങ്ങളുടെ അഭിപ്രായമൊക്കെ പറയണം കേട്ടോ. ഇനി പുതിയതായിട്ട് ഡിസൈൻ ചെയ്തെടുക്കുന്നതും ഒന്ന് ക്ലിയർ ചെയ്തതിന് ശേഷം വരുന്നതാണ്. നിത്യതി നൃത്ത കലാലയിൽ ഭാരത നടനത്തിന് വേണ്ടിയിട്ട് ചെയ്തെടുത്ത ഈ dress നിങ്ങൾക്ക് ഒക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും നല്ല കംഫർട്ടായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഇനിയും ഇങ്ങനെയുള്ള കാര്യമൊക്കെ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളുമായിട്ട് ഉറപ്പായിട്ടും ഷെയർ ചെയ്യും. അങ്ങനെ വന്നൊരു ചെറിയ വീഡിയോ ആണ് അല്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? കംഫർട്ട് ആണല്ലോ അല്ലേ? അതാ ചുമ്മാ പറയുന്നതാണോ? ഒരു വ്യത്യാസമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ?
അല്ല അല്ല അല്ല, പൊതുവേ പൊതുവേ ഞങ്ങൾക്ക് ഇങ്ങനത്തെ വേഷം ഭയങ്കര ഇഷ്ടമാണ്. ഈ പാന്റ്.
ഇഷ്ടമാണ്. ഓക്കെ, എന്നാലും കുറച്ചിങ്ങനെ
ഡാൻസ് ചെയ്യാൻ നല്ല കംഫർട്ടാ.
ആ ചെയ്യാനുള്ള ഒരു സൗകര്യമുണ്ട്.
രീതിയിലുള്ളതും ചെയ്യാം.
പിന്നെ നിറം ഇങ്ങനെ പ്ലെയിൻ കളറിൽ വന്നോണ്ട് എന്താ
അതിനൊരു പ്രത്യേക ഭംഗി, യൂണിഫോം ലുക്ക് അല്ലാണ്ട്.
ആ
പ്ലെയിൻ ആണ്, പക്ഷെ പല കളറും.
വരുന്നുണ്ട്. ആ
നമ്മളിപ്പോ റോട്ടിൽ കൂടെ പോകുമ്പോഴായാലും എല്ലാരും ഇങ്ങനെ ശ്രദ്ധിക്കും.
ഉണ്ട്. അപ്പൊ ഒരു വ്യത്യസ്തമായ രീതിയിൽ ചെയ്തു അല്ലെ? ഭാരത നടനമേ അല്പം വ്യത്യാസമാണ്. അതുപോലത്തെ ഒരു വ്യത്യസ്തത നമ്മൾ ചെയ്ത വസ്ത്രത്തിലും കൂടെ വന്നു. അപ്പൊ ഇനി നല്ലൊരു വിശേഷമായിട്ട് ഉടൻ തന്നെ വരാം. എല്ലാവരും ടാറ്റ പറഞ്ഞു. നിറങ്ങളുടെ ടാറ്റ.
മതി.